ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു Pill Box വാങ്ങിച്ചു കേട്ടോ. ഇത് Travel Pill Box ആണേ. ഞായറാഴ്ച വാങ്ങിച്ചതേ ഉള്ളൂ. അപ്പം ഞാൻ സാധാരണ വൈറ്റമിൻ ടാബ്ലറ്റ്സ് എനിക്കത് മാത്രമേ ഉള്ളൂ, അത് കഴിക്കാൻ ഞാൻ വിട്ടുപോകും. അപ്പം ഇങ്ങനെ എന്നെ പോലെ മറവിയുള്ളവർക്ക് ഈ ബോക്സ് നല്ലതാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിൽ മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ പിന്നെ സൺഡേ വരെ ഇത്രയും ദിവസവും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള മരുന്ന് ഇതിലിട്ട് വയ്ക്കാം. ഒരു ദിവസം കഴിച്ചില്ലെങ്കിൽ അത് നമുക്ക് അറിയാനും പറ്റും. ഇതിപ്പം ഞാൻ ഒരു ദിവസം മാത്രം ഞങ്ങൾക്ക് വരയ്ക്കുള്ള മരുന്ന് ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ആ മരുന്നും തെറ്റിപ്പോകത്തില്ല, ഇല്ലെങ്കിൽ നമ്മൾ ആ ദിവസം മറന്നു പോകും അല്ലേ. അപ്പം ഇതെനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി കേട്ടോ. നിങ്ങൾക്കും കണ്ടിട്ട് യൂസ്ഫുൾ ആണെങ്കിൽ ഇതുപോലൊന്ന് വാങ്ങിക്കണം. പലരുടെയിലും ഇത് കാണും. ഞാൻ പക്ഷെ പുതിയതായിട്ട് കാണുമായിരുന്നു. കടയിൽ, ഇവിടെ അടുത്തൊരു കടയിൽ പോയപ്പോഴാണ് ഇത് കണ്ടത് കേട്ടോ. അതുപോലെ തന്നെ കൂടുതൽ മരുന്ന് ആവശ്യമുള്ളവർക്കെന്ന് പറയുമ്പോഴത്തേക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും പ്രത്യേകം പ്രത്യേകം മരുന്നുകൾ കാണും അല്ലേ. അപ്പം ഈ ഒരു ബോക്സ് പോരാ, അതിനായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ആമസോണിൽ ഇതുപോലെ വാങ്ങിക്കാൻ കിട്ടും. മേളിൽ Pill Box എന്ന് അടിച്ചു നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെ പലതരം ബോക്സുകൾ കാണാം. അപ്പം എത്ര മരുന്ന് നമ്മൾ കഴിക്കുന്നോ അതനുസരിച്ചുള്ള Pill Box കിട്ടും. ഇതിപ്പം ഞാൻ ഒരു നേരം കഴിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ചെറിയ ബോക്സ് വാങ്ങിച്ചത്. അതുപോലെ ആമസോണിൽ ഈ ചെറിയ ബോക്സിന് 150 രൂപയാണ്. പക്ഷേ അടുത്ത കടയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചത് 60 രൂപയ്ക്കാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം എപ്പോഴും കാണും. പിന്നെ ചിലപ്പം ക്വാളിറ്റി വ്യത്യാസവും കാണുമായിരിക്കും. പക്ഷേ അത്യാവശ്യത്തിന് ഉള്ള ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ് ഞാനും വാങ്ങിച്ചത് കേട്ടോ. കണ്ടില്ലേ, പലതരം ബോക്സുകൾ താഴെ കാണാം. കൂടുതൽ കൂടുതൽ മരുന്നുകളുള്ളവർക്ക് കൂടുതൽ വലിയ ബോക്സ് വാങ്ങിക്കേണ്ടി വരും. അപ്പം മൺഡേ തന്നെ 3 അറകളുള്ള ബോക്സുകളൊക്കെ കാണും. ഇതിപ്പം മൺഡേക്കും ട്യൂസ്ഡേക്കും എല്ലാം ഓരോ അറകളേ ഉള്ളൂ അല്ലേ. കണ്ട, അതേ ബോക്സുണ്ട്. അതിൻ്റെ പ്രൈസാണ് ഞാൻ പറഞ്ഞത് 150 രൂപ. അതിനൊരു വാല്, ഒരു ഇങ്ങനെ തൂക്കിയിടാനുള്ളൊരു സാധനം കൂടെ ഉണ്ടെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെയാണ് തുറക്കേണ്ടത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പലരുടെ കയ്യിലും കാണുന്ന സാധനമാണ്. ഇതിപ്പോഴാണോ അറിഞ്ഞതെന്നൊന്നും എന്നോട് ചോദിച്ചു കളയല്ലേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക,
ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.